മൊത്തം കേരള സമൂഹത്തിന്റെ ഒരു സമ്മാനമാണ് ഇവർക്കിപ്പോൾ കിട്ടുക. അതിൽ ഞാൻ നമ്മളെ ടീം മൊത്തം സംതൃപ്തരാണ്. ഇതാണ് റിയൽ കേരള സ്റ്റോറി.
കേരളത്തെ ഭാഗത്ത് നിങ്ങൾ നേരത്തെ ഞങ്ങൾ വീട്ടിലെ വന്ന് വീട്ടിലെ എന്നോ നിങ്ങൾ കണ്ടുപിടിച്ച് നിങ്ങൾ ഈ ഭഗവാൻ നാടുക്ക് നിങ്ങളെല്ലാം അനുപ്പിച്ചു കൊടുത്ത് അതിൽ നിങ്ങൾ മാധ്യമക്ക് ഞാൻ കൈക്കുമ്പോൾ.
നമസ്കാരം. ഈ ഒരു വീഡിയോ ഇന്ന് ഒരുവിധം എല്ലാവരും അത്രയും കണ്ണ് നനഞ്ഞിട്ടായിരിക്കും കണ്ടിട്ടുണ്ടാവുക. അങ്ങനെ ഈശ്വർ മാൽപെയെ കേരളം ഏറ്റെടുത്തു എന്നുള്ളത് അക്ഷരാർത്ഥത്തിൽ നമ്മളിന്ന് വീഡിയോയിലൂടെ കണ്ടതാണ്. ഇന്ന് മാൽപെയുടെ ആ കുട്ടികളെ ഇന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ട് അവർ ആ ട്രീറ്റ്മെൻറ്റ് തീരുമാനിക്കുന്നത്. ഒരു ക്ലിപ്പ് കൂടി ഞാൻ ജസ്റ്റ് ഇവിടെ ഒന്ന് പ്ലേ ചെയ്യാം.
ജനങ്ങൾ മനസ്സിലാക്കി തുടങ്ങി. കേരളത്തിലും അതിന്റെ മാറ്റം വന്നു തുടങ്ങും എന്നുള്ളതിന്റെ ഒരു വലിയ ശുഭ സൂചന തന്നെയാണ്. കൃത്യമായിട്ടും ഇവിടെ വലിയ മാറ്റം സംഭവിക്കുന്നുണ്ട്.
യെസ്, അങ്ങനെ കേരളത്തിലും ഒരു മാറ്റം വന്നു തുടങ്ങി, അതിൻ്റെ ശുഭസൂചനകളാണ് എന്നുള്ള രീതിയിൽ ഇപ്പോൾ ഈ ചങ്ങാതിനെ മനസ്സിലായില്ലല്ലോ, VK Baiju എന്നുള്ള ന്യൂസ് കഫേ ലൈവ് എന്ന ചാനലിലൂടെ കുറച്ച് ദിവസങ്ങളിലായിട്ട് എന്താ പറയുക, അത്രയധികം വിസർജിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് VK Baiju. അപ്പോൾ ആ ചങ്ങായിൻ്റെ വാക്കുകൾ നിങ്ങൾ കേട്ടല്ലോ. അതായത് കേരളത്തിൽ മാറ്റം വന്നു തുടങ്ങിയെന്നാണ് ഇപ്പോൾ ഈ ചങ്ങായി പറയണത്. അപ്പോൾ നിങ്ങളൊരു പക്ഷേ വിചാരിച്ചിട്ടുണ്ടാവും ഇവൻ്റെ വരെ മനസ്സ് മാറി തുടങ്ങി, ഈ മാൽപെയുടെ അല്ലെങ്കിൽ ഈ manaf ഈ മാൽപെയ്ക്ക് വേണ്ടി മനാഫിൻ്റെ ടീമും ഈ മാൽപെയ്ക്ക് വേണ്ടിയിട്ട് ഈശ്വർ മാൽപെയ്ക്ക് വേണ്ടിയിട്ടുള്ള ചെയ്തിട്ടുള്ള കാര്യങ്ങൾ കേട്ട സമയത്ത് ഇവൻ്റെ വരെ മനസ്സ് മാറി തുടങ്ങി എന്നുള്ള സിറ്റുവേഷൻ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവും. എന്താണെന്നുണ്ടെങ്കിലും നമുക്ക് വീഡിയോയിൽ ബാക്കി കൂടെ കാണാം. അതിലേക്ക് കടക്കുന്നതിന് മുന്നേ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. നിങ്ങൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ കണ്ടുവന്നിരിക്കുന്നു. അതായത് മാൽപെയുടെ കുടുംബം ഇന്ന് കേരളത്തിലെത്തി. അവരെ കുട്ടിയെ, ഒരു കുട്ടികളെ രണ്ടുപേര് അല്ലേ, പത്തിരുപത്തി ചില്ലാനം വർഷമായിട്ട് കിടക്കുന്ന സിറ്റുവേഷനിലാണ്. ഒരുപാട് ബോൺ ഡിഫോമിറ്റീസും ഒരുപാട് പ്രശ്നങ്ങളാണ്, ആരോഗ്യ പ്രശ്നങ്ങൾ ഒരുപാട് അലട്ടുന്നൊരു അല്ലേ രണ്ട് കുട്ടികൾ, മൂന്ന് കുട്ടികൾ. അതിൻ്റെ ഹിസ്റ്ററിയും ബാക്കി കാര്യങ്ങളൊന്നും പറയുന്നില്ല. ഒരു കാര്യം ഞാൻ ഇതിലേക്ക് കടക്കുന്നതിന് മുന്നേ ഒരു കാര്യം പറയുള്ളത് വെച്ചാൽ മഴവിൽ മനോരമ, സോറി മഴവിൽ മനോരമല്ല, മഴവിൽ കേരളം എന്ന് പറഞ്ഞിട്ടുള്ള ചാനലിനാണ് ഒരു ബിഗ് thanks പറയാനുള്ളത്. റീസൺ എന്താ വെച്ചാൽ അവർ ഏതെങ്കിലും ഒരാൾ നിമിത്തമാവുകയാണ്. അപ്പോൾ മഴവിൽ കേരളമാണ് ഇവരവിടെ ചെന്നിട്ട് ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുള്ളത്. എനിക്കൊന്ന് ഇതേ ചാനൽ തന്നെയാണ് അന്ന് ഉണ്ണിവാ വ്ളോഗ്സിൻ്റെ അവിടെ പോയിട്ട് പല കാര്യങ്ങളൊക്കെ അമ്മേനോടും കാര്യങ്ങളൊക്കെ ചോദിച്ചൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തത്. അന്നൊക്കെ കമൻറ്റ്സ് വന്നിട്ട് എല്ലാവരും മോശമായിട്ട്. എനിക്ക് തോന്നുന്നത് വളരെ ഫേമസ് ആയിട്ട് ഈ റിയാക്ഷൻ വീഡിയോസൊക്കെ ചെയ്യുന്നവർ ചെയ്യുന്നതിൻ്റെ എന്താ പറയുക, യൂട്യൂബർമാരെയൊക്കെ മഞ്ഞപ്പത്രം എന്നുള്ള രീതിയിലൊക്കെ പല രീതിയിൽ കുറ്റപ്പെടുത്തിയിട്ടുള്ള ആൾക്കാർ വരെ വളരെ മോശമായിട്ട് പറഞ്ഞിട്ടുള്ള ഒരു ചാനലാണ് ഈ മഴവിൽ കേരളം. അവർക്കിപ്പോൾ ഇന്ന് ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ നിമിത്തം ആവുക എന്ന് പറഞ്ഞാൽ അത് ചില്ലറ കാര്യമല്ല. അപ്പോൾ എല്ലാത്തിനും ഒരു പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ് സൈഡ് ഉണ്ട് കേട്ടോ. അപ്പോൾ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇന്ന് മാൽപെയുടെ കുടുംബത്തിൻ്റെ ആ ഒരു വീഡിയോ, അതായത് ആ കുട്ടികളെ ഹോസ്പിറ്റലൈസ് ചെയ്തിട്ടുള്ള ആ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയധികം മനസ്സിന് എന്താ പറയുക, കണ്ണ് നിറഞ്ഞിട്ടേ കാണാൻ കഴിയുള്ളൂ. കാരണം വെച്ചാൽ നമ്മളൊരു നിമിഷം നമ്മൾ ആലോചിച്ച് നോക്കും, നമ്മൾ ആ സിറ്റുവേഷനിലാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ചിലപ്പോൾ manaf അത് ആലോചിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് മനാഫും മനാഫിൻ്റെ കൂടെ കൂടിയിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിലും ഡയറക്റ്റായിട്ട് ഈ ഒരു കേസിൽ ഇൻവോൾവ് ചെയ്തിട്ട് ആരൊക്കെ ഇതിൽ ഈ പ്രശ്നം തീർക്കാനും ആരൊക്കെ ഈ കാര്യങ്ങളിൽ മനാഫിനെ, അതായത് ആ ഒരു കുടുംബത്തിനെ പിന്നെ Eswar malpeയുടെ കുടുംബത്തിന് നല്ലത് വരാൻ വേണ്ടിയിട്ട് ആരൊക്കെ ഇതിൽ ഡയറക്റ്റായിട്ട് ഇൻവോൾവ് ചെയ്തിട്ടുണ്ടോ അവരൊക്കെ മനസ്സത്രയും ക്ലിയർ ആയതുകൊണ്ടാണ്. ഇതിനൊക്കെ പല ആൾക്കാരും വേറുള്ള രീതിയിൽ ഇപ്പോൾ ഫസ്റ്റ് നിങ്ങൾ ആ വീഡിയോയിൽ കണ്ടിട്ടുള്ള ആ ഒരു കുരങ്ങുണ്ടല്ലോ, ഈ ചങ്ങായി ഇരുന്നിട്ട് അനാവശ്യമായിട്ടിരുന്നിട്ട് വളരെ മോശമായിട്ട് ഈ വിഷം തുപ്പിക്കൊണ്ടിരിക്കുന്ന, അതായത് സോഷ്യൽ മീഡിയയിലൂടെ മതസ്പർദ്ധ വളർത്തുന്നതായിട്ടുള്ള വിഷം തുപ്പിക്കൊണ്ടിരിക്കുന്ന ഒരുത്തനാണ് നിങ്ങൾ ആദ്യം കണ്ടിട്ടുള്ളത്. അവൻ ഇന്ന് ലേറ്റസ്റ്റായിട്ട് ചെയ്തിട്ടുള്ളൊരു വീഡിയോ എന്നുള്ള ചെറിയൊരു പോർഷനാണ് കണ്ടിട്ടുള്ളത്. ആ ഒരു പോർഷൻ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഇപ്പോൾ ജസ്റ്റ് സ്വാഭാവികമായിട്ട് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരിക്കും ഇവൻ്റെ മനസ്സ് മാറി ഇവനെന്ന രീതിയിൽ. ഇവൻ്റെ മനസ്സൊന്നും മാറിയിട്ടില്ല. ഞാൻ ആ ഒരു പോർഷൻ എടുത്തിട്ട് എന്താ വെച്ചാൽ അവനും കൂടി ഈ വീഡിയോ കാണുകയാണെങ്കിൽ ഒന്ന് കാണട്ടെ, കുറച്ചെങ്കിലും കണ്ടിട്ട് കുറച്ചെങ്കിലും ഒരു തുള്ളി മനസാക്ഷിയും കാര്യങ്ങളൊന്നുമില്ല. അനാവശ്യമായിട്ട് നമ്മളെ നാട്ടിൽ ഗോഡ്സ് ഓൺ കൺട്രി എന്നറിയപ്പെടുന്ന എന്ന് പറയുന്ന നമ്മുടെ നാട്ടിൽ, നമ്മളെ കേരള നാട്ടിൽ അനാവശ്യമായിട്ടിരുന്നിട്ട് ഒരു റൂമിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട് ക്യാമറയും മൈക്കും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള വിഷം തുപ്പുന്ന കാര്യങ്ങൾ ഇനിയെങ്കിലും നിർത്താൻ നോക്കുക. Eswar malpe എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി ഒരിക്കലും ഒരു, ഇനിയിപ്പോൾ അതിനൊക്കെ നിങ്ങൾ ഫേക്കും പരിപാടിയും കാര്യങ്ങളൊക്കെ പറയുമായിരിക്കും, അപ്പം അതൊക്കെ പറയും. ഒരിക്കലും അയാളൊരു മുസ്ലിം എന്നല്ല, അയാൾ ഹിന്ദു ആയിട്ടുള്ളൊരു മനുഷ്യൻ. Eswar malpe എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തിയെ സഹായിക്കുന്നത് ഇന്ന് മനാഫാണ്. അതാണ് നമ്മളെ കേരളം, നമ്മുടെ നാടിൻ്റെ ബ്യൂട്ടി അതാണ്, നമ്മുടെ കേരളത്തിൻ്റെ ബ്യൂട്ടി അതാണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഒരു കാര്യം കൂടി പറയാണ്ട്, ഇന്ന് ഈ ലക്ഷ്മി കോണത്തല്ല, എന്തായാലും പേര് ലക്ഷ്മി കാനത്ത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലേഡി, ലക്ഷ്മി കാനത്ത് എന്ന് പറഞ്ഞിട്ടുള്ള ലേഡി ഉണ്ട്. അവർ ഈ മതത്തിൻ്റെ എന്തൊക്കെയോ ഹിന്ദു ഇതിൻ്റെ പ്രഭാഷണം പരിപാടിയൊക്കെ നടത്തുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ റീസെൻ്റായിട്ടാണ് അവർ ഇത്രയും ഭയങ്കരമായിട്ടുള്ള മതത്തിന്റെ വിഷം തുപ്പുന്ന വ്യക്തിയെന്നുള്ളത് എനിക്ക് ഞാൻ അറിഞ്ഞിരുന്നില്ല കേട്ടോ. കാരണം ഞാൻ അവരുടെ ക്ലിപ്പും കാര്യങ്ങളൊക്കെ വന്ന സമയത്ത് ചില കാര്യങ്ങൾ സനാതനധർമ്മം എന്നൊക്കെ പറഞ്ഞിട്ട് ചില നല്ല നല്ല കോട്ട്സും ഇതൊക്കെ കാര്യങ്ങളൊക്കെ ഭഗവത്ഗീത അങ്ങനത്തെ എന്നൊക്കെ കേൾക്കുന്ന സമയത്ത് ഞാൻ ചോദിച്ചു, ആ അവരിങ്ങനെ പറയുന്ന ആളാന്നുള്ള കണ്ടീഷൻസ്. ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇവർ ഇത്രയധികം വിഷം മനസ്സിൽ കൊണ്ടുനടക്കുന്ന ഒരാളാന്നുള്ളത്. ഇങ്ങനെയൊക്കെ മനസ്സിൽ വിഷം കൊണ്ടു നടന്നിട്ട് എന്താ പറയുക, പുറത്തേക്ക് ഇതുപോലെ ഈ ഭഗവത്ഗീതയുടെയും അങ്ങനത്തെ ചില ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് എന്താ പിന്നെ അവരൊക്കെ എന്താ നേടുന്നതെന്ന് ആലോചിക്കുക. അതിൻ്റെ ഒരു പോസ്റ്റ് ഒന്ന് കണ്ടു, അപ്പുക്കുട്ടൻ ഓവറാക്കി ചളമാക്കി, അപ്പുക്കുട്ട തൊപ്പിക്കാരെ എപ്പോൾ കല്യാണം, മണാപ്പിക്കയുടെ, അത് മനാഫിൻ്റെ മണാപ്പിക്കയുടെ നാലാം ഘട്ടായോ, എന്താ ഇവിടെ ഒരു ബഹളം ബളഹം, എന്തെല്ലാം എന്തെല്ലാം കോപ്രായങ്ങളാണ് നന്മമരം ആക്കാൻ കാട്ടിക്കൂട്ടുന്ന ഒരുത്തൻ പണ്ട് സ്നേഹസംവാദം എന്ന് പറഞ്ഞു വന്ന് സമുദായത്തെ മൊത്തം ഏറിൽ കയറ്റി നാശാക്കി. അതിനുശേഷമാണ് കളം മാറ്റി നന്മമരം ബിസിനസ് തുടങ്ങിയത്. ഇതിപ്പോൾ അതിനേക്കാൾ വലിയ ഊടായ്പായി മാറി. വല്ലാത്ത പാടാണ് പുള്ളയെ ഞമ്മക്ക് ഒന്ന് വെളുപ്പിക്കാൻ എന്നും പറഞ്ഞിട്ട് ഈ ഒരു ഫോട്ടോ, manaf നിൽക്കുന്നൊരു ഫോട്ടോ ആണ് ഈ തള്ള, ഈ ലക്ഷ്മി കാണത്തോ ആ സ്ത്രീ അതിൽ എഴുതിയിട്ടുള്ളത് ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ. അപ്പം ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഇതുപോലെ വിഷം തുപ്പുന്ന ജാതികളൊന്നും എന്ത് തന്നെ കണ്ടു കഴിഞ്ഞാലും ഇതൊന്നും അവരൊന്നും മാറ്റില്ല. പക്ഷേ കാണേണ്ട ഒരു കേസാണ്. അറ്റ്ലീസ്റ്റ് ആ രണ്ട് കുട്ടികൾ അവരെ ഏറ്റെടുക്കാനോ അവരെ സഹായിക്കാനോ അവർക്ക് എന്തെങ്കിലും ഒരു ചെറിയൊരു ഹെൽപ്പിന് വേണ്ടിയിട്ടാണെങ്കിലും ഈ ജായി ഒരുത്തരും വന്നിട്ടില്ലല്ലോ, ഒരാളും വന്നിട്ടില്ലല്ലോ. അവിടെ എത്തിയത് മനാഫും മനാഫിൻ്റെ ബാക്കിയുള്ള ടീമുമാണ്. നമ്മൾ ജസ്റ്റ് ആ വീഡിയോ ഒന്ന് കാണാം കേട്ടോ.
വരുന്ന എപ്പിലെപ്സി അല്ലെങ്കിൽ സീഷർ, ആ കാര്യങ്ങളൊക്കെ ന്യൂറോ ആയിട്ട് സഹകരിച്ച് അതിലും ഒരു കൺട്രോള് നമ്മൾ, അതിലും ഒരു ട്രീറ്റ്മെൻറ്റ് നമ്മൾ ഓഫർ ചെയ്ത് ചെയ്യുന്നുണ്ട്.
ഓക്കെ, കൈയിന്റെ കാര്യങ്ങളാണ് ഡോക്ടർ ചെയ്യുന്നത്.
കൈകൾ ഇപ്പം അടിസ്ഥാനപരമായിട്ട് നമ്മൾ ഹാൻഡും പീഡിയാട്രിക് ഡിപ്പാർട്ട്മെന്റുമാണ്, രണ്ടും കമ്പൈൻ ചെയ്തിട്ടാണ് ഇത് ചികിത്സിക്കുന്നത്. അപ്പോൾ ഹാൻഡ് സൈഡിൽ നിന്ന് ഇപ്പോൾ കൈകളുടെ ഡിഫോമിറ്റികൾ ഈ കാണുന്ന പോലത്തെ ഒരു നല്ല വളവുണ്ട്, കൈകൾ ഉപയോഗിക്കാൻ പറ്റാത്ത പൊസിഷനിലാണ്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യുന്നത് ഈ പറഞ്ഞ പോലെ മസിൽ റിലീസുകളും അതേപോലെ ബോണ് വളർന്നിരിക്കുന്ന ബോൺ പൊട്ടിച്ചിട്ടത് കറക്റ്റ് പൊസിഷനിൽ കൊണ്ടുവന്ന് ആ കൈ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് ആക്കിയെടുക്കുക എന്നുള്ളതാണ് പ്രൈമറി ഉദ്ദേശം. അത് ചെയ്ത് ബാക്കിയുള്ള ഇപ്പൊ എൽബോ ജോയിന്റിലൊക്കെ ഉള്ള മസിൽ ബോണ് റിലീസ് ചെയ്യേണ്ട എടുക്കേണ്ടതാണെങ്കിൽ എടുക്കുകയും മസിൽ റിലീസ് ചെയ്യേണ്ട റിലീസ് ചെയ്ത് കുറച്ചും കൂടി ബെറ്റർ പൊസിഷനിലേക്ക് കുട്ടീനെ ആക്കുകയും. അടിസ്ഥാനപരമായിട്ട് ഡോക്ടർ അനൂപിന്റെയും നമ്മളെ സൈഡിൽ നിന്നുള്ള പ്രൊസീജിയർ കഴിയുമ്പോഴേക്ക് കുട്ടി വീൽ ചെയറിൽ ഇരിക്കാൻ, ഇപ്പൊ ഇത്ര കാലം കുട്ടി കംപ്ലീറ്റ്ലി ബെഡിൽ കിടന്നിട്ടാണുള്ളത്, ആ കുട്ടി ഇരിക്കുന്ന പൊസിഷനിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ പറ്റും. അതേപോലെ തന്നെ ഒരു സപ്പോർട്ടീവ് ആയിട്ടുള്ള ഒരു വീൽ ചെയർ കൂടിയാണെങ്കിൽ കുട്ടിയെ നോക്കുന്ന പാരന്റ്സിനാണെങ്കിലും കുട്ടിക്കാണെങ്കിലും കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് ഫീൽ ചെയ്യും.
ട്രീറ്റ്മെന്റ് എന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യാനാണ്?
ട്രീറ്റ്മെന്റ് നമ്മൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തു. നമ്മളൊരു ന്യൂറോളജി ഡോക്ടർ സച്ചിൻ ഡിപ്പാർട്ട്മെന്റ് ഹെഡാണ്. പുള്ളി വന്ന് കാണുകയും കുറച്ച് ടെസ്റ്റുകളെല്ലാം ചോദിച്ചിട്ടുണ്ട്. അതേപോലെ ഇനിയിപ്പം പീഡിയാട്രിക് ആവശ്യം വരികയാണെങ്കിൽ പീഡിയാട്രിക്കിനെയും കൺസൾട്ട് ചെയ്തിട്ട് നമ്മൾ അവരുടെ ഒപ്പീനിയൻ കൂടി എടുത്ത് അതിനുശേഷം നമ്മളെ സൈഡിൽ നിന്ന് എക്സ്റേകൾ എടുക്കും. എക്സ്റേകൾ എടുത്തിട്ട് നമ്മൾ പ്ലാൻ തീരുമാനിച്ചതിന് ശേഷം അനസ്തീഷ്യ ഡോക്ടേഴ്സ് കാണണം. അനസ്തീഷ്യ ഡോക്ടറെ കണ്ടതിന് ശേഷം അവർ സൈഡിൽ നിന്ന് ഓക്കെ ആണെങ്കിൽ രണ്ട് പ്രൊസീജിയറും ഒരുമിച്ച് ചെയ്യാൻ പറ്റുന്ന പൊസിഷനിൽ അനസ്തീഷ്യക്ക് കുട്ടി ഓക്കെ ആണെങ്കിൽ നമ്മൾ രണ്ട് പ്രൊസീജിയർ ഒരുമിച്ച് ചെയ്യും. ഇല്ല, കുറച്ച് ഡ്യൂറേഷനിൽ മാത്രമേ കുട്ടിക്ക് അനസ്തീഷ്യ കൊടുക്കാൻ പറ്റുള്ളൂ.
എനിക്ക് ആ കുട്ടിയുടെയൊക്കെ വീഡിയോസ് കാണുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും മനസ്സിൽ വന്ന എന്താ, ഭഗവാനെ അങ്ങനത്തെ ഒരു പിന്നെ ദൈവത്തോട് പ്രാർത്ഥിക്കുക, അങ്ങനത്തെ ഒരു അവസ്ഥ ഒന്നും ആർക്കും വരുത്തരുതേ എന്ന് പ്രാർത്ഥിക്കുന്ന സിറ്റുവേഷനിലാണ് പല ആൾക്കാരും ഇത് വെച്ച് മുതലെടുക്കാൻ നോക്കുന്നത്. തമ്മിൽ തല്ലിച്ചിട്ട് മുതലെടുക്കാൻ നോക്കുന്നത്. ഇനിയിപ്പോൾ എന്ത് പറഞ്ഞിട്ടാ അവർ പിന്നെ എനിക്കറിയില്ല. അതിപ്പോൾ ഇനി ഇത് ഇങ്ങനൊരു വീഡിയോ ഒക്കെ വന്നതിന് ശേഷം എന്ത് പറഞ്ഞിട്ടാണോ നിങ്ങളൊക്കെ ഇനിയും ആ മനുഷ്യനെ അല്ലെങ്കിൽ മനാഫിനെ അല്ലെങ്കിൽ അവർ ചെയ്യുന്ന കാര്യങ്ങളെ പറഞ്ഞ് കുത്ത ഇനി എന്ത് പറഞ്ഞിട്ടാ? ലാസ്റ്റ് ഈശ്വർ മാൽപ്പയുടെ ഒരു വാക്കുണ്ട് കേട്ടോ. അതായത് പ്രത്യേകിച്ച് ആ ഒരു മഴവിൽ കേരളം എന്ന് പറഞ്ഞിട്ടുള്ള ഈ ചാനലിന് നന്ദി പറഞ്ഞുകൊണ്ടുള്ളൊരു വാക്ക് ഞാൻ ജസ്റ്റ് ആ ഒരു ഇതാ.
അപ്പൊ എല്ലാ അണ്ണ എല്ലാം പറഞ്ഞിട്ടുണ്ട്. ഞാൻ കൊഞ്ച തട്ടിപ്പോ അത് ക്ലിയർ ആയിട്ട് പറഞ്ഞ് ഞാനിപ്പോ ഈ വേല ചെയ്യുന്ന എനിക്കൊരു ഭഗവാനായിട്ട് നമ്മൾ അർജുൻ വന്നിട്ടുണ്ട്. അർജുന്റെ കൂട്ടത്തിൽ എല്ലാ ഭഗവാനെ ഇവിടെ വന്ന് കണ്ട് എല്ലാ ആൾക്കാരും ഭഗവാൻ അങ്ങനെ ഉണ്ട്. ആ ഭഗവാൻ നമ്മ മുനപ്പണ്ണാവട്ടെ, നിങ്ങൾ എല്ലാ ആൾക്കാർ ഇവിടെയുള്ള ആൾക്കാർ ക്ലബ് ആവട്ടെ, നമ്മ കുട്ടിയോರು എനിക്കൊരു ശരിയായി കൊഞ്ച വീൽ ചെയർ പോയെങ്കിൽ അത് എത്ര വലിയ ಒಳ್ಳೆಯದು. ഇന്ന് 23 വർഷം അവ കിടന്നിട്ടിരുന്ന്. അതല്ലത്തെ ഈ കേരളത്തെ ഭാഗത്തിൽ നിങ്ങൾ നേരത്തെ ഞങ്ങൾ വീട്ടിലെ വന്ന്, ഞാൻ നേരത്തെ പറഞ്ഞ് വീട്ടിലെ വന്ന് ഞങ്ങൾ വീട്ടിലെ.
ഇതാണ് റിയൽ ഇതാണ് റിയൽ കേരള സ്റ്റോറി. സീരിയസ്ലി ഇതാണ് റിയൽ കേരള സ്റ്റോറി. ഇതാണ് നമ്മുടെ കഥ, നമ്മൾ മലയാളികളുടെ സ്റ്റോറി ഇതാണ്. അല്ലാതെ നിങ്ങൾ ആദ്യം കണ്ടിട്ടുള്ള ആ ഒരു കൊരങ്ങൻ കിടന്ന് ചിലയ്ക്കുന്നത് പോലത്തുള്ള സംഗതികളല്ല. അവന്മാർക്കൊക്കെ വേറെ അജണ്ടയാണ്. ഒരു പക്ഷേ ചിലപ്പോൾ അതിന് നല്ല ഇത് കിട്ടുന്നുണ്ടായിരിക്കും. എന്താണെങ്കിലും ഒരു ജസ്റ്റ് ഒരു ഒറ്റ കമൻറ്റ് മാത്രം ഒന്ന് വായിക്കാം. അർജുൻ ശരിക്കും ഈശ്വരൻ തന്നെ. അവൻ്റെ മരണം ലോകം മൊത്തം വേദനിപ്പിച്ചെങ്കിലും അതുവഴി എന്തെല്ലാം കാര്യങ്ങൾ ദൈവതുല്യരായ manaf, Eswar malpe എല്ലാവരെയും ജനങ്ങൾ അറിഞ്ഞു. ഈശ്വർ മാൽപ്പയുടെ കുടുംബത്തെ രക്ഷിക്കാൻ നിമിത്തം ആയ പ്രവീണയ്ക്കും, അതായത് ആ ഒരു ഇതിൻ്റെ കേട്ടോ, ആ ഒരു ചാനലിൻ്റെ എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കമൻറ്റ്. സീരിയസ് ആയിട്ട് അർജുൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വ്യക്തി, അയാളുടെ ജീവിതം പോയി, ലൈഫ് നഷ്ടപ്പെട്ടിട്ട് നമ്മുടെ ലൈഫ് അല്ല, നമുക്കിങ്ങനെ ചിന്തിക്കുന്ന സമയത്ത് ഒന്ന് നോക്കുമ്പോൾ ആലോചിച്ച് നോക്കൂ, പിന്നെ ഒരു മനുഷ്യൻ്റെ ജീവിതം നഷ്ടപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മളെ ചുറ്റുപാടും നടക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ആലോചിച്ചിട്ട് നല്ല രീതിയിൽ ചിന്തിക്കുന്നതിന് പകരം ആദ്യം കാണിച്ചിട്ടുള്ള ആ ചങ്ങായിയും അതിൻ്റെ ബാക്കിയുള്ള ആ ലക്ഷ്മിയും ഇതുപോലുള്ള ആൾക്കാരെ പോലെ അനാവശ്യമായിട്ട് ഈ തമ്മിൽ തല്ലിക്കാൻ നോക്കുക. പക്ഷെ തമ്മിൽ തല്ലിക്കാൻ നോക്കുമ്പോൾ ഇവർ മനസ്സിലാക്കുന്നില്ല അവരെ കാലിൻ്റെ അടിയത്തെ മണ്ണ് ഒലിച്ചു പോകുന്നുണ്ടെന്നുള്ളത് ഇവറ്റങ്ങൾ തീരെ മനസ്സിലാക്കുന്നില്ല.